വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി ഇരുവഴിഞ്ഞി പുഴയിലും ചാലിയാർ പുഴയിലും തെരച്ചിൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി നിരവധി പേരുടെ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമാണ് ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കണ്ടെടുത്തത്. മുക്കം, മാവൂർ, വാഴക്കാട് പോലീസിന്റെയും ഫയർഫോഴ്സ്, താലൂക്ക് ദുരന്ത നിവാരണ സേന, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തെരച്ചിൽ. രാവിലെ ആരംഭിച്ച തെരച്ചിലിൽ ഒന്നും കണ്ടെത്താനായില്ലെന്നും ഇനിയും തെരച്ചിൽ തുടരുമെന്നും മാവൂർ ഇൻസ്പെക്ടർ പി രാജേഷ് പറഞ്ഞു. ചാലിയാറിലെ തെരച്ചിലുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളുമായി ഹരികുമാർ ചേരുന്നു. ഹരികുമാർ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദീപ, ചാലിയാറിൽ തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് ഇതുവരെ അഞ്ച് ബോഡി, അതായത് രണ്ട് മൃതദേഹങ്ങളും മൂന്ന് ശരീരഭാഗങ്ങളുമാണ് ഇതുവരെ ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ തിരച്ചിൽ വ്യാപകമാക്കാൻ തന്നെയാണ് അധികൃതരുടെ തീരുമാനം. മന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ തിരച്ചിൽ ഏകോപിപ്പിക്കുന്നതിനുള്ള ഒരു അവലോകന യോഗം അല്പസമയം മുമ്പ് നിലമ്പൂരിൽ നടന്നു. ഇതിൽ തിരച്ചിൽ വ്യാപകമാക്കാനാണ് തീരുമാനം. അതായത് ഉരുൾപൊട്ടലിന്റെ ഉത്ഭവസ്ഥാനം, അതായത് ദുരന്ത സ്ഥലം മുതൽ ചാലിയാറിന്റെ അവസാനം വരെ തിരച്ചിൽ നടത്തുമെന്നാണ് മന്ത്രി യോഗത്തിൽ അറിയിച്ചിട്ടുള്ളത്. ഇതിനായി വ്യോമസേനയുടെയും വിവിധ സേനകളുടെ സഹായം തേടുന്നുണ്ട്. അയൽ സംസ്ഥാനങ്ങളുടെ സഹായവും തേടാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കണ്ടെത്തുന്ന മൃതദേഹങ്ങൾ, അതായത് വനമേഖലയിൽ നിന്ന് കണ്ടെത്തുന്ന മൃതദേഹങ്ങൾ എയർലിഫ്റ്റ് ചെയ്ത് മുണ്ടേരിയിൽ എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കാരണം മൃതദേഹങ്ങളുമായി വനാന്തരങ്ങളിലൂടെ കിലോമീറ്ററുകൾ നടക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. ഇത് ഒഴിവാക്കാനായി മൃതദേഹങ്ങളും ശരീരാവശിഷ്ടങ്ങളും എയർലിഫ്റ്റ് ചെയ്യാനാണ് തീരുമാനം. ഇതിനുള്ളൊരു ക്രമീകരണം സജ്ജമാക്കി കഴിഞ്ഞു. ഇത്തരത്തിൽ ചാലിയാറിന്റെ എല്ലാ മേഖലകളിലും തിരച്ചിൽ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. മണ്ണുമാന്തി അടക്കമുള്ള, അതായത് അത്യാധുനിക ഉപകരണങ്ങളടക്കം ഇതിനായി സജ്ജമാക്കും സജ്ജമാക്കാൻ ഉന്നതതല യോഗത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു തിരച്ചിലിന് തന്നെയാണ് അധികൃതർ ചാലിയാറിൽ മുതിരുന്നത്. കാരണം ഇനിയും മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള ഒരു സാഹചര്യം ഉണ്ട്. ഇന്ന് മാത്രം അഞ്ച് മൃതദേഹങ്ങൾ, അതായത് രണ്ട് മൃതദേഹങ്ങളും രണ്ട് മൂന്ന് അവശിഷ്ടങ്ങളും കണ്ടെത്തിയ സാഹചര്യത്തിൽ കൂടുതൽ മൃതദേഹങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത അധികൃതർ കാണുന്നുണ്ട്. നിലവിൽ അറുപത്തി ചാലിയാറിൽ നിന്ന് അറുപത്തി ഒന്ന് മൃതദേഹങ്ങളും നൂറ്റി എഴുപത്തിയേഴ് ശരീരഭാഗങ്ങളുമാണ് കണ്ടെടുത്തിട്ടുള്ളത്. ഇത് ദുരന്തമുഖത്ത് കണ്ടെത്തിയ ഒരു ആ മൃതദേഹങ്ങളെക്കാൾ കൂടുതൽ ചാലിയാറിൽ ഉണ്ട് എന്നുള്ള ഒരു സത്യമാണ് വെളിവാക്കുന്നത്. എന്തായാലും ചാലിയാറിന്റെ അവസാനം വരെ തിരച്ചിൽ, അതായത് ചാലിയാർ പുഴ കടലുണ്ടി പുഴയിൽ എത്തുന്നത് എത്തുന്ന സ്ഥലം വരെ തിരച്ചിൽ നടത്താനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ദീപ.